ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ കൂടി ഒരു കുക്കറിലേക്ക് ഇട്ട് ഒറ്റ വിസിലിൽ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറി റെഡിയാക്കി എടുക്കാം. ഇത് നമുക്ക് ഇഡലിയുടെയും ദോശയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഈ കറി റെഡിയാക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ ഇവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടി ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നൂറ് ഗ്രാമോളം പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ആദ്യം തന്നെ നമുക്കൊരു കുക്കർ എടുത്ത് അതിലോട്ട് പരിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിന് വേണ്ടി ഞാൻ ചേർക്കുന്നത് പച്ചമുളകാണ്. ഞാനിവിടെ രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. നമ്മളിതിൽ ഒരുപാട് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയേ ചേർക്കുന്നുള്ളൂ. ഇനി പരിപ്പിൽ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരുപാട് ഉപ്പ് ചേർക്കരുത്, പരിപ്പ് വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് പരിപ്പ് വെന്തതിന് ശേഷം ബാക്കി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണത് പരിപ്പ് തിളച്ച് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് വിസിലടിക്കണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. മൂന്ന് വിസിലടിച്ചാൽ മതി. അപ്പോഴേക്കും നമ്മളുടെ കറി നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ കുക്കർ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂന്ന് വിസിലടിക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളുടെ കുക്കർ മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിടാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളുടെ പരിപ്പും സാധനങ്ങളൊക്കെ നല്ലോണം തന്നെ ഇവിടെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്താ നല്ലോണം തന്നെ വെന്തിട്ടുണ്ട്. മൂന്ന് വിസിലിൽ തന്നെ നല്ലോണം ഇത് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചെറിയ ഉള്ളി നമ്മൾ ഇതിനകത്ത് അരിഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, എന്നാലും പരിപ്പൊക്കെ വെന്തതിൻ്റെ ഒപ്പം ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ ഉള്ളി നല്ലോണം വെന്തുടഞ്ഞ് കഴിയുമ്പോൾ കറി നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതൊന്ന് നമുക്ക് താളിച്ചെടുക്കാം. അതിനുവേണ്ടി നമ്മളുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കടുക് നല്ലോണം ഒന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ, ഒരു കാൽ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ കൂടെ ഞാനിവിടെ ഒരു പച്ചമുളക് നാലായിട്ട് കീറിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കറിയിൽ മുളക് പൊടി ഒട്ടും തന്നെ ചേർക്കുന്നില്ല. ഒരു പച്ചമുളക് നാലായി കീറിയതും ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂക്കണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പച്ചമുളക് ചേർക്കുമ്പോൾ ഒരു അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിനകത്ത്. നമ്മൾ നേരത്തെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൂടാതെ നമ്മൾ ഇതിനകത്ത് പച്ചമുളക് ഒരെണ്ണം മൂപ്പിച്ചും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റി ആവും കറി. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മളുടെ പച്ചമുളകും കറിവേപ്പിലയും നല്ലോണം വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പരിപ്പ് വേവിച്ചത് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നല്ലോണം തിളയ്ക്കണ വരെയും നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ചാൽ മതി, അപ്പോഴേക്കും നമ്മളുടെ കറി നല്ലോണം റെഡിയായി കിട്ടും. ഇത് നമുക്ക് രാവിലത്തെ ഇഡ്ഡലിയുടെയും ദോശയുടെയും പിന്നെ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ്. നമ്മൾ പരിപ്പ് അടപ്പത്ത് വെച്ചപ്പം ഈ കറിയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾക്ക് കറിയിൽ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കറിക്ക് ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ പരിപ്പ് വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് രണ്ടാമത് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നോക്കിയപ്പം കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നല്ലോണം തന്നെ തിളയ്ക്കണ വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റോളം നമുക്കിത് അടപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ ഇവിടെ നല്ലോണം തന്നെ തിളച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് നമുക്ക് ചൂടിനോട് കൂടി തന്നെ ഉപയോഗിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.